അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 15 ഭാഗം 2, വിഷയം തിരിച്ചറിവ്, അറിയുന്നതും അറിയാത്തതും. അധ്യായം 15-ലെ രണ്ടാമത്തെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. മനസ്സിലാക്കാൻ പടച്ച തമ്പുരാൻ അനുഗ്രഹം ചെയ്യട്ടെ, തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അപ്പോൾ ഈ അധ്യായത്തിൽ ഒന്നാമത്തെ ക്ലാസ്സിലൂടെ നാം മനസ്സിലാക്കി, അറിഞ്ഞു, പഠിച്ചു രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സ്വയം അറിയുന്നത്. രണ്ടാമത്തേത് പഠനത്തിലൂടെ മനസ്സിലാവുന്നത്. പഠനത്തിലൂടെയാണ് നാം ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നത്. കൗൺസിലിംഗ് പഠിക്കുന്നതും പഠനത്തിലൂടെയാണ്. MBBSും അങ്ങനെ തന്നെയാണ്. LLBയും അങ്ങനെ തന്നെയാണ്. എഞ്ചിനീയറിങ്ങും അങ്ങനെ തന്നെയാണ്. ഉസ്താദാവുന്നതും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഏതെല്ലാം പഠനങ്ങളുണ്ടോ ആ പഠനങ്ങൾ മുഴുവനും നടക്കുന്നത് ഇതേപോലെ മറ്റൊരാൾ നമുക്ക് ക്ലാസ് എടുത്ത് തരണം, പറഞ്ഞ് മനസ്സിലാക്കി തരണം. ഈ രൂപത്തിലാണ് 99.75% അറിവുകൾ, പഠനങ്ങൾ നടക്കുന്നത്. പഠിച്ചത് അനുസരിച്ച് പ്രവർത്തിക്കുക. നാം ഒരു കാര്യം പഠിച്ചിട്ടുണ്ടാകും. ആ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ അത് അനുസരിക്കുക, അത് പ്രാവർത്തികമാക്കുക, അത് പ്രവർത്തിക്കുക. ഇതെല്ലാമാണ് നാം ചെയ്യേണ്ടത്. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ എന്താക്കണം? നമ്മൾ ചെയ്യണം. അപ്പോൾ പഠിക്കേണ്ടുന്നതിപ്പം എന്താണ്? പഠിക്കേണ്ടുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങളെ പഠിക്കാവൂ. പഠിക്കുന്ന വ്യക്തിക്കും സമൂഹത്തിനും ഉപകാരം ലഭിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് പഠിക്കേണ്ടത്. അതല്ലാതെ മോശമായ അറിവുകൾ ഇന്നത്തെ കമ്പോളത്തിൽ ധാരാളം കിട്ടാനുണ്ട്. നമുക്ക് അതല്ല വേണ്ടത്. ഞാൻ പഠിക്കുന്ന കാര്യം എനിക്ക് ഉപകാരപ്പെടുന്നുണ്ടോ? സമൂഹത്തിന് ഉപകാരം കിട്ടുമോ എൻ്റെ പഠനം കൊണ്ട്? ഇതാണ് നാം ചിന്തിക്കേണ്ടത്. എൻ്റെ പഠനം കൊണ്ട് സമൂഹത്തിന് ഗുണം കിട്ടണം, എനിക്ക് ഗുണം കിട്ടണം. ഞാൻ കാരണം ഞാൻ നേരെയാവണം, എൻ്റെ കുടുംബങ്ങൾ നേരെയാവണം, എൻ്റെ കൂട്ടുകാർ നേരെയാവണം, എൻ്റെ സമൂഹം നേരെയാവണം, എൻ്റെ നാട് നന്നാവണം. ഈ ഒരു ചിന്താഗതിയിലൂടെയാണ് നാം പഠിക്കേണ്ടത്.
ഒന്നാമത്തെ പഠനം സത്യം പറയണം എന്നതാണ്. സത്യം പറയുക. നിത്യേന കളവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരും വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യം പറയണം. എത്ര കൈപ്പേറിയതാണെങ്കിലും സത്യമേ പറയാവൂ. അതാ പ്രവാചകൻ പഠിപ്പിച്ചത്. സത്യം പറയണം, കളവ് പറയരുത്. വിദ്യ പഠിക്കുന്ന ആളുകൾ, അത് ഏത് വിദ്യ ആയിക്കോട്ടെ, മതം പഠിക്കുന്ന വിദ്യയാണെങ്കിലും ഭൗതികം പഠിക്കുന്ന വിദ്യയാണെങ്കിലും നിയമങ്ങൾ പഠിക്കുന്ന വിദ്യയാണെങ്കിലും, ഇപ്പം ഏത് വിദ്യയാണെങ്കിലും എന്താക്കണം? സത്യമേ പറയാവൂ. സത്യസന്ധമായിട്ട് പഠിക്കണം. ആ പഠനമാണ് സമൂഹത്തിൽ ഉപകാരം ലഭിക്കുന്നത്. നേരെ മറിച്ച് കളവ് പഠിച്ചാലോ, അതല്ലെങ്കിൽ സത്യം പഠിച്ചിട്ട് അതിൽ കളവിനെ കലർത്തിയാലോ അവൻ വലിയ ദോഷമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദ്യയിൽ മായം ചേർക്കരുത്. വിദ്യ വളരെ പവിത്രമേറിയതാണ്, പവിത്രതയുള്ളതാണ് വിദ്യ എന്ന് പറയുന്നത്. അതാണ് വിദ്യ അഭ്യാസം, വിദ്യ അഭ്യസിക്കലാണ് എന്ന് പറഞ്ഞാൽ മറ്റേ കേട്ടിട്ട് അങ്ങനെ പോരല്ല. പിന്നെന്താ, വിദ്യ അഭ്യസിച്ചുകൊണ്ടേയിരിക്കണം, പഠിച്ചുകൊണ്ടേയിരിക്കണം, പ്രാവർത്തികമാക്കിക്കൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് അതുകൊണ്ട് പ്രയോജനം ലഭിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സിലൂടെ പറയാനുള്ളത് വിദ്യ അഭ്യസിച്ചുകൊണ്ടേയിരിക്കണം എന്നതാണ്. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.